നമ്മളിന്ന് പരിശോധിക്കുന്നത് ഇടുക്കി ലോക്സഭാ മണ്ഡലമാണ്. തുടർച്ചയായി മൂന്നാം തവണ UDFിലെ ഡീൻ കുര്യാക്കോസും LDFിലെ ജോയ്സ് ജോർജും ഏറ്റുമുട്ടുന്നു എന്നുള്ളതാണ് ഇടുക്കിയെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രത്യേകത. NDAയിൽ BDJSനാണ് ഇക്കുറി സീറ്റ്. BDJSൻ്റെ സംഗീത വിശ്വനാഥനാണ് സ്ഥാനാർത്ഥി. ഇടുക്കിയിൽ ത്രികോണ മത്സരം ഒന്നുമില്ല. LDFും UDFും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാണ് നടക്കുന്നത്, കഴിഞ്ഞ കാലങ്ങളിലേതുപോലെ തന്നെ. 2014 ഇടത് സ്വതന്ത്രനായി മത്സരിച്ച് ജോയ്സ് ജോർജ് വിജയിച്ച മണ്ഡലമാണ് ഇടുക്കി. അന്ന് കോൺഗ്രസിലെ ഡീൻ കുര്യാക്കോസിനെ 50,542 വോട്ടിനാണ് ജോയ്സ് തോൽപ്പിച്ചത്. 2019 ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും വീണ്ടും മത്സരിച്ചു. 1,71,053 വോട്ടിന് ഡീൻ ജോയ്സിനെ തോൽപ്പിച്ചു. ഇക്കുറി CPIM ചിഹ്നത്തിലാണ് ജോയ്സ് മത്സരിക്കുന്നത്. അത് മാത്രമാണ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ച് ഇവർ രണ്ടുപേരും തമ്മിൽ മത്സരിക്കുമ്പോഴുള്ള പ്രധാനപ്പെട്ട മാറ്റം. എന്തുകൊണ്ട് ജോയ്സ് ജോർജിനെ തുടർച്ചയായി മൂന്നാം വട്ടവും മത്സരിപ്പിക്കാൻ CPM തീരുമാനിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ. മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകളെ എതിർത്തുകൊണ്ട് ഹൈറേഞ്ച് സംരക്ഷണ സമിതി ശക്തമായി രംഗത്തിറങ്ങുകയും അതിൻ്റെ നേതൃതലത്തിൽ ജോയ്സ് ഉണ്ടാവുകയും ചെയ്തിരുന്നു 2014 മുമ്പ്. ആ ഒരു സാഹചര്യത്തിലാണ് 2014 തെരഞ്ഞെടുപ്പിൽ ജോയ്സ് ജോർജ് മത്സരിക്കുന്നത്, ജയിക്കുന്നത്. അത്തരം ഏതെങ്കിലും ഘടകം ഇപ്പോഴും ഒരു ആനുകൂല്യമായി ഇടുക്കി മണ്ഡലത്തിലുണ്ടോ, അതിൻ്റെ ആനുകൂല്യം ജോയ്സ് ജോർജിനുണ്ടോ എന്ന് നമുക്കൊന്ന് ആദ്യം പരിശോധിച്ച് നോക്കാം. നമുക്കൊപ്പം ഉള്ളത് MJ ബാബുവാണ്. MJ Babu ദീർഘകാലം ഇടുക്കിയിൽ മാധ്യമം ദിനപത്രത്തിൻ്റെ ലേഖകനായിരുന്നു. ഇടുക്കിയിലെ പല തെരഞ്ഞെടുപ്പ് മത്സരങ്ങൾ കണ്ട്, അത് ലോക്സഭയിലേക്കാണെങ്കിലും നിയമസഭയിലേക്കാണെങ്കിലും കണ്ട് ശീലമുള്ള ആളാണ്. ഇടുക്കിയിലെ രാഷ്ട്രീയം ഇത്രത്തോളം മനപ്പാഠമായ ഒരു പത്രപ്രവർത്തകനുണ്ടോ എന്ന് സംശയമാണ്. MJ Babu ആണ് നമുക്കിപ്പോൾ ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജോയ്സ് എന്തുകൊണ്ട് മൂന്നാം വട്ടം എന്നുള്ള, CPM എന്തുകൊണ്ട് മത്സരിപ്പിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് എന്തായിരിക്കും ഉത്തരം?
2014 തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രണ്ട് കോൺഗ്രസ്സുകാർ തമ്മിലുള്ള തെരഞ്ഞെടുപ്പ്. കാരണം ജോയിസ് ഒന്ന് കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സുകാരനായ ജോയിസ് ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ ഭാരവാഹിയായിരുന്നു എന്നുള്ളത് കൊണ്ട് മാധവ് ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെതിരെ ഇടുക്കിയിലുണ്ടായിട്ടുള്ളൊരു മുന്നേറ്റം, പ്രത്യേകിച്ചന്ന് PT Thomas sitting MP ആയിരുന്നു കോൺഗ്രസ്. അപ്പോൾ PT Thomas Gadgil റിപ്പോർട്ടിനെ പിന്തുണയ്ക്കുകയും ആ PT തോമസിനെതിരെ ഒരു മുന്നേറ്റം ഈ കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ അന്ന് ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഉണ്ടാവുകയും ചെയ്തു. അന്നൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണ്. ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ, ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെതിരെ വലിയ തോതിലുള്ള സമരത്തിന് നേതൃത്വം കൊടുക്കുന്നു. ഇടുക്കി അപ്പാടെ വന്യജീവി സങ്കേതമാകുമെന്നും വീടുകൾക്ക് പച്ച പെയിന്റ് അടിക്കണമെന്നും വീടുകളിലൊക്കെ വന്യജീവികൾക്ക് കുടിക്കാൻ വെള്ളം വെക്കണമെന്നൊക്കെ പറഞ്ഞ് വലിയ തോതിലുള്ള പ്രചരണം നടത്തി. ആ ഒരു പ്രചരണത്തിന്റെ അവരോടൊപ്പം അന്ന് ഹൈറേഞ്ച് സംരക്ഷണ സമിതി ഒറ്റയ്ക്കായിരുന്നില്ല. അന്ന് ഹൈറേഞ്ച് സംരക്ഷണ സമിതിയോടൊപ്പം SNDPയും NSSും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചില മുസ്ലിം സംഘടനകളും അടക്കമുള്ള സാമുദായിക സാമൂഹ്യ സംഘടനകളുണ്ടായിരുന്നു. CSI ഒഴികെയുള്ള സംഘടനകളൊക്കെ അന്ന് ഹൈറേഞ്ച് സംരക്ഷണ സമിതിയോടൊപ്പം ആ സമരത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആനുകൂല്യം ഹൈറേഞ്ച് സംരക്ഷണ സമിതി നേതൃത്വം കൊടുക്കുന്ന ഒരു സമരത്തിൻ്റെ ആനുകൂല്യം മുതലെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അന്ന് ജോയ്സ് ജോർജ് സ്ഥാനാർത്ഥിയാവുന്നത്. അന്നതിന് വേറൊരു ഘടകം കൂടിയാണ്. അന്നും ഇന്നും CPMന്റെ ഇടുക്കി ജില്ലയിലെ ഒരു മുതിർന്ന നേതാവ് എന്ന് പറയുന്ന അവസാന വാക്ക് എന്ന് പറഞ്ഞ് ശ്രീ എം മണിയാണ്. അന്ന് ഇടുക്കി ബിഷപ്പായിരുന്ന ആനിക്കുഴിക്കാട്ടെ പിതാവ് എന്ന് പറയുന്നത് ശ്രീ എം മണിയുടെ അയൽവാസിയും സഹപാഠിയും ഒക്കെയായിരുന്നു. അവർ തമ്മിലുള്ള ഒരു സൗഹാർദ്ദമൊക്കെ അതിനൊരു പക്ഷേ ഘടകമായിട്ടിരിക്കാം. എന്തായാലും കോൺഗ്രസ്സുകാരനായ ജോയ്സ് ജോർജിന് സ്ഥാനാർത്ഥിയായി. അതിന് മറ്റൊരു കാരണം കൂടിയുള്ളത്, അന്ന് PT തോമസിനെ ഒഴിവാക്കി ഡി സ്ഥാനാർത്ഥിയാവുന്ന സാഹചര്യം. അപ്പോൾ അന്ന് അതുവരെ ഐ ഗ്രൂപ്പിൻ്റെ ഭാഗമായിരുന്നു ജോയ്സ് ജോർജ്. ജോയ്സ് ജോർജ് KSU പ്രവർത്തകനും KSUവിൻ്റെ തൊടുപുഴയിലെ നേതാവ്, ന്യൂമാൻ കോളേജിലെ നേതാവുമൊക്കെയായിരുന്നു. കോൺഗ്രസ് ഐ ഗ്രൂപ്പുമായി വളരെ അടുത്ത് ബന്ധമുണ്ടായിരുന്നു. ജോയ്സ് ജോർജിനെ സ്ഥാനാർത്ഥിയാക്കുന്നതോടെ ഡീൻ കുര്യാക്കോസിനെതിരായിട്ട് ഐ ഗ്രൂപ്പിനകത്തു നിന്നുള്ള എതിർപ്പ് അനുകൂലമാക്കിയെടുക്കാനും ആ വോട്ട് ബാങ്ക് I ഗ്രൂപ്പിൻ്റെ വോട്ട് ബാങ്ക് അനുകൂലമാക്കാനും ഒരുപക്ഷെ CPM ലക്ഷ്യമിട്ടിരിക്കുക. അങ്ങനെയാണെന്ന് സ്ഥാനാർത്ഥിയാവുന്നു. പക്ഷേ അതിനുശേഷം സ്ഥിതി മാറി. അന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജോയ്സ് ജോർജ് പിന്നീട് പാർലമെന്റിലെത്തിയപ്പോൾ CPMന്റെ അസോസിയേറ്റ് മെമ്പറായി മാറുകയും CPMന്റെ സഹയാത്രികയായി മാറുകയും ചെയ്തു. ഹൈറേഞ്ച് സംരക്ഷണ സമിതിക്ക് പഴയതുപോലുള്ള ഗ്രിപ്പ് ഇടുക്കിയിൽ നഷ്ടപ്പെടുകയും ചെയ്തു. അത്തരമൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അല്ലെങ്കിൽ അന്ന് ജോയ്സ് ജോർജ് അല്ലെങ്കിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതിക്ക് ഇടുക്കിയിലുണ്ടായിരുന്ന അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഇന്ന് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.
റൈറ്റ്, നമ്മളത് പറയുമ്പോൾ ഇപ്പോൾ ആദ്യം മത്സരിക്കുമ്പോൾ ഒരു കോൺഗ്രസ് പശ്ചാത്തലവും കോൺഗ്രസ് പാരമ്പര്യവും കോൺഗ്രസ് പ്രവർത്തകർക്കുള്ള സ്വീകാര്യതയും ജോയ്സ് ജോർജിനുണ്ടായിരുന്നു. അത് ഡീനിനൊരു പ്രതികൂല ഘടകമാവുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം സിറ്റിംഗ് MP ആണ്, മണ്ഡലത്തിൽ വളരെ സജീവമായി നിന്ന MP ആണ്. ആ നിലയ്ക്കൊരു അഡ്വാൻറ്റേജ് ഇക്കുറി ഡീൻ കുര്യാക്കോസിനുണ്ടോ? അതെന്തൊക്കെയാണ്?
ഒന്ന് ഡീൻ കുര്യാക്കോസിന് കാണുന്നത്, ഡീൻ കുര്യാക്കോസ് വളരെ സജീവമായി ജില്ലയിലുണ്ടായി, മുഴുവൻ സമയം ജില്ലയിൽ പാർലമെന്റ് മണ്ഡലത്തിലുണ്ടായിരുന്നു എന്ന യാഥാർത്ഥ്യം കാണാതിരുന്നുകൂടാ. പിന്നെ ഇടുക്കിയിലുണ്ടായിട്ടുള്ള ദേശീയപാത വികസനം അത് ആര് കൊണ്ടുവന്നോ സംബന്ധിച്ച് തർക്കമുണ്ടാകും. ഇപ്പോൾ നേര്യമംഗലം പാലമടക്കം കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ വികസനവും അതിൻ്റെ ജോലികളും അങ്ങനെയുള്ള കുറേ പ്രവർത്തനങ്ങൾ അത് എന്തായാലും ആര് കൊണ്ടുവന്നോ കൊണ്ടുവന്നാലും പോയി ഡീൻ്റെ കാലത്ത് അത് യാഥാർത്ഥ്യമായി എന്നൊരു സത്യം നിലനിൽക്കും. അപ്പോൾ അതൊരു അനുകൂല ഘടകമായി ഡീന് മാറിയിട്ടുണ്ട്. പിന്നെ തോട്ടം മേഖലയിലൊക്കെ കണ്ടൊരു കഥ, ഈ മൊബൈൽ ടവറുകൾ, വ്യാപകമായ മൊബൈൽ ടവർ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലുണ്ട്. ഇടുക്കിയുടെ ഒരു ഭൂപ്രകൃതി നമ്മൾ മനസ്സിലാക്കണം. കുന്നും മലയുമൊക്കെ നിറഞ്ഞ ഒരു മണ്ഡലമാണ് ഇടുക്കി. മൂവാറ്റുപുഴയും കോതമംഗലവും തൊടുപുഴയും ഒഴികെയുള്ള ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ 4 അസംബ്ലി മണ്ഡലങ്ങളും മലപ്രദേശങ്ങളാണ്. അവിടെയൊക്കെ മൊബൈൽ റേഞ്ച് കിട്ടാനുള്ള ബുദ്ധിമുട്ട് നേരത്തെ ഉണ്ടായിരുന്നു. നിരവധിയായ ഒട്ടേറെ മൊബൈൽ ടവറുകൾ വന്നത് ഒരു അനുകൂല ഘടകമായി മാറിയിട്ടുണ്ട്. പിന്നെ ജില്ലയിലെ സാന്നിധ്യം തന്നെയാണ് പ്രധാന കാരണം. അത് ഒരു അഡ്വാൻറ്റേജായി തന്നെ കാണും. അതേസമയം ജോയ്സ് ജോർജിനെ ഒരു സ്വതന്ത്ര പൊതുരംഗത്ത് കാണുന്നതിന് പകരമായി CPM പരിപാടികളിലാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. അതും ഒരു പ്രതികൂല ഘടകമായി ജോയ്സിന് മാറിയിട്ടുണ്ട് എന്ന ചിത്രവും കാണാതിരുന്നു കൂട്ടാം.